Devaswom ബോർഡിന്റെ Sabarimala ക്ഷേത്രത്തിലെ ആണ് എന്ന് ആരെങ്കിലും വിശ്വസിച്ചാൽ തെറ്റ് പറയാൻ സാധിക്കില്ല.
Advocate BN Haskar, advocate BN Haskar, അതായത് നമ്മുടെ മുഖ്യമന്ത്രിയെ അറിയാമല്ലോ, നിങ്ങളൊക്കെ നിലപാടിൻ്റെ പ്രതീകമാണെന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി.
അറിയാം.
നോക്കൂ, അഡ്വക്കേറ്റ് BN ഹസ്കറിന് അദ്ദേഹത്തിൻ്റെ സമീപത്ത് പോയി നിന്നൊരു ചിത്രമെടുക്കാൻ കഴിയുമോ? നോക്കൂ, ഒരു കുട്ടി വന്ന് ഒരു സെൽഫി എടുക്കാൻ ശ്രമിച്ചപ്പോൾ കൈതട്ടി മാറ്റിയ ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി. ചാനലുകൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ മൈക്കുകൾ കൈതട്ടി മാറ്റും, അല്ലെങ്കിൽ ഇതുമായി അധിക നേരം എൻ്റെ മുന്നിലേക്ക് വരണ്ട എന്ന് ധിക്കാരത്തോടെ പറയും, കടക്ക് പുറത്തെന്ന് പറയും. അതേ മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അടുത്തു നിന്ന് സ്വകാര്യം പറയുന്ന, കുശലം പറയുന്ന, വളരെ അടുപ്പമുള്ള ഒരാളോട് സംസാരിക്കുന്ന ചിത്രം പുറത്തു വന്നു. നമുക്ക് ചിത്രങ്ങൾ പലത് പുറത്തു വരാം, സ്വാഭാവികമാണ്. എത്ര ആരൊക്കെ വന്ന് രാഷ്ട്രീയ നേതാക്കളുടെ സമീപത്ത് നിന്ന് ചിത്രങ്ങൾ എടുക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഇങ്ങനെ ഒരു ചിത്രം, കടകംപള്ളിയുമായി നിൽക്കുന്ന ചിത്രവും പുറത്തു വന്നു, ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ അടുത്തു നിൽക്കുന്നത് പോലെ. നോക്കൂ, ഞാൻ ഇത് പറയാൻ കാരണം ഇന്നിപ്പോൾ മുൻ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞത് ശരിയായ അന്വേഷണം നടന്നാൽ ക്ലിഫ് ഹൗസിൽ എത്തി നിൽക്കും എന്നാണ്.
കൃഷ്ണരാജ്, ഇതില് പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പലരുമായി ചിത്രമെടുക്കേണ്ട സാഹചര്യം ഉണ്ടാവും.
അല്ല, അത് ഞാൻ സമ്മതിച്ചു, ഞാൻ പറഞ്ഞല്ലോ സ്വാഭാവികമാണ്, അതൊക്കെ സംഭവിക്കാം, പിന്നീട് അവർ കുറ്റകൃത്യം ചെയ്യാം, അതൊക്കെ പുറത്ത്.
അപ്പോ അതിൽ അതിൽ അതിൽ
പക്ഷേ ഇത് അങ്ങനെയുള്ളൊരു ചിത്രമായി തോന്നുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്.
അല്ല, അങ്ങനെ നമുക്കൊരു വ്യാഖ്യാനത്തിലേക്ക് എത്താൻ കഴിയില്ല. നമുക്ക് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടിന്റെ പ്രശ്നം കൂടിയുണ്ട് ഇക്കാര്യത്തിൽ. ഓരോ വ്യക്തികളും ഒരു വിഷയത്തെ സമീപിക്കുന്നതിന്റെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ് ഇതുള്ളത്. മറിച്ച് ഇപ്പൊ പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് പലപ്പോഴും ഇങ്ങനെ ചിത്രങ്ങളൊക്കെ വരുമ്പോൾ തട്ടിപ്പുകാർക്കൊരു കൃത്യമായ മോഡസ് ഓപ്പറൻഡി ഉണ്ട്. ആ മോഡസ് ഓപ്പറൻഡി എന്ന് പറയുന്നത് ഇത്തരം ആളുകൾക്കൊപ്പം നിന്ന് ചിത്രം എടുക്കുക. ഇപ്പൊ സോണിയാഗാന്ധിക്കൊപ്പവും പ്രിയങ്ക ഗാന്ധിക്കൊപ്പവും രാഹുൽ ഗാന്ധിക്കൊപ്പവും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രവും പൊതുമധ്യത്തിൽ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ BJP നേതാക്കന്മാർക്കൊപ്പം നിൽക്കുന്ന ചിത്രമൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ
അത് ചിത്രങ്ങൾ വരുമെന്നേ ഞാനത് സമ്മതിക്കുന്നു.
പക്ഷേ
അസാധാരണ ചിത്രങ്ങൾ വരുമ്പോഴാണ് പ്രശ്നം.
അങ്ങനെയല്ല, ഏതെങ്കിലും തരത്തിലുള്ള അസാധാരണ ബന്ധമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുക അല്ലെങ്കിൽ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുകയാണ് ഇത്തരം ചിത്രങ്ങളുടെ കഥ പറയുന്നതിനപ്പുറം. ഏതെങ്കിലും അസാധാരണ ബന്ധം ഇക്കാര്യത്തിലുണ്ട് എന്ന് ബോധ്യപ്പെടുത്തലാണ് ഏറ്റവും പരമപ്രധാനം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ കൃത്യമായി ഒരു തട്ടിപ്പിന് ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ടാണല്ലോ ഗോവർദ്ധന്റെ ബെല്ലാരിയിലെ സ്വർണ്ണക്കടയിൽ നിന്നും ഇത് സംബന്ധിച്ച റിക്കവറി SITക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ആ റിക്കവറി നടത്തി പോലീസ് അന്വേഷണ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇക്കാര്യത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന്. രണ്ട്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അഭേദ്യ ബന്ധമുണ്ടായിരുന്ന ഒരാളെ കുറിച്ച് നിങ്ങൾ ഇപ്പോഴും നിശബ്ദനായിരിക്കുന്നു എന്നുള്ളതാണ്. ആ ആളുകളെ ഇന്ന് SIT വിളിച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് നിങ്ങളാരും ഇക്കാര്യത്തിൽ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തന്ത്രിയുടെ പങ്കിനെ കുറിച്ച് ഒരു തരത്തിലും ആരോപണം ഉന്നയിക്കുന്നില്ല എന്ന് അത്ഭുതം.
അയ്യോ, ഞങ്ങൾ ചർച്ച ചെയ്തു കേട്ടോ, ഞങ്ങൾ ചർച്ച ചെയ്തു.
ഞങ്ങളിപ്പോ ചർച്ച ചെയ്തല്ലോ, ഞാൻ
അല്ല, ഞാൻ കേട്ടു, ഞാൻ
അല്ല,
കൃത്യമായിട്ട്
കേട്ടു,
തുടക്കത്തിൽ ചർച്ച ചെയ്തു.
സൂചിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ കേട്ടു.
ഞാൻ ചോദിച്ച ചോദ്യം തന്ത്രിക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ ഉത്തരം അഡ്വക്കേറ്റ് അനിൽ വിളയിൽ നൽകിയത് കൃത്യമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തന്ത്രിയല്ല, മന്ത്രിയല്ല, ആരായാലും പിടിക്കപ്പെടണമെന്നാണ് പറഞ്ഞത്.
അല്ല, നിശ്ചയമായും. അപ്പോ ഇത്തരത്തിൽ ചില സൂചനകൾ നമ്മുടെ സമൂഹ മണ്ഡലത്തിൽ നമ്മൾ അസ്വാരസ്യപ്പെടുത്തുന്ന തരത്തിലുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ആ വസ്തുതകളിലേക്ക് കൂടി SIT അന്വേഷണം നമ്മുടെ പൊതുസമൂഹത്തിന് ഇത് സംബന്ധിച്ചുള്ള എല്ലാ സംശയങ്ങൾക്കും ഉത്തരം നൽകും എന്നുള്ളതാണ്. നമ്മൾ ചില നറേറ്റീവ്സ് ഉണ്ടാക്കിയിട്ട് CPM പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അനിലെ കരുവന്നൂർ കേസിൽ CPM-നെ എതിർകക്ഷിയാക്കിയെന്നറിയാമോ? മനീഷ് സിസോദിയ കേസിൽ സുപ്രീം കോടതി വളരെ കൃത്യമായി ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞു. ഒരു ED എടുക്കുന്ന PMLA ആക്ടിന്റെ പരിധിയിൽ വരുന്ന കേസുകളിൽ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കൂടെ പ്രതിയാക്കണം. ഇന്ത്യയിൽ ആദ്യമായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പ്രതിയാവുന്ന ആം ആദ്മി പാർട്ടിയാണ്. അത് നിങ്ങൾ എന്നിട്ട് ആ ED നടത്തിയിട്ടുള്ള അന്വേഷണത്തെ അല്ലൊക്കെ എന്ത് അഭിനന്ദനമാണ് കൊടുക്കുന്നത്. ആ EDയുടെ അന്വേഷണത്തിന്റെ റിസൾട്ട് എത്രയാണെന്നറിയാവോ? 0.397% ആ കൺവിക്ഷൻ റേറ്റ്. ആ 0.397% കൺവിക്ഷൻ റേറ്റുള്ള ഒരു അന്വേഷണ ഏജൻസിയെ കുറിച്ചാ വലിയ വാദോരാതെ ഇപ്പൊ ഈ അന്വേഷണവുമായിട്ട് ശബരിമല കൊള്ള, കരുവന്നൂർ കൊള്ള, ഇതിലൊക്കെ ഇങ്ങനെ വന്ന് ED ഇങ്ങനെ കഴുകൻ കണ്ണുമായി ഇവരെയൊക്കെ കൊത്തി പറക്കിക്കളയും എന്നൊക്കെ അഭിമാനം കൊള്ളുന്നത്. എന്തുകൊണ്ട് ശബരിമല കേസിൽ നിങ്ങൾ വളരെ ആവർത്തിച്ച് ആവശ്യപ്പെട്ടല്ലോ? ഞാൻ മനസ്സിലാക്കുന്നത് അനിൽ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനം അടക്കം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ CBI enquiry വേണമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്താ കേരളത്തിലെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിശ്വാസമില്ലേ? നിങ്ങളിപ്പോ ആവർത്തിച്ച് പറയുന്നത് എന്താ? ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ മേൽനോട്ടത്തിലാണ് ഈ അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ട് സംസ്ഥാന പോലീസിനോ സംസ്ഥാന സർക്കാരിനോ ഇതിൽ അഭിമാനിക്കാൻ ഒരു വകയുമില്ല.
അല്ല, അതിന് കാരണമുണ്ട്, ഞാൻ പറഞ്ഞോട്ടെ.
പക്ഷേ
വിദേശ പണമിടപാട് നടന്നിട്ടുണ്ടോ, വിദേശ യാത്രകൾ ഇതിനായിരുന്നോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നു കേൾക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു ആവശ്യം വരുന്നത്.
അല്ല, പക്ഷെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ വിശ്വാസം ഇല്ല.
എല്ലാം SITക്ക് അന്വേഷിക്കാൻ പറ്റുമോ?
അല്ല, ഒന്നിൽ രണ്ട് വള്ളത്തിലൂടെ നമുക്ക് യാത്ര ചെയ്യാനാവില്ലല്ലോ.
എല്ലാം SITക്ക് അന്വേഷിക്കാൻ പറ്റുമോ?
രണ്ട് വള്ളത്തിൽ ചവിട്ടി യാത്ര ചെയ്യാൻ കഴിയില്ല. ഒന്നിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അന്വേഷണം, മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ വിശ്വാസം ഇല്ലെന്ന് ആദ്യം പറയണം. എന്നിട്ട് ഞങ്ങൾക്ക് കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പറയണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ഇപ്പൊ എല്ലാം ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോ കേരളത്തിലെ രാജ്യത്തെ നിയമം ആകമാനം മാറ്റി എഴുതപ്പെടണമെന്നാ പറയുന്നത്.
അല്ല, അത് നോക്കൂ, എന്തിനാണ് രണ്ട് വള്ളം? പറഞ്ഞല്ലോ, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ SITയുടെ കഴുത്തിന് പിടിച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് നടക്കട്ടെ. പക്ഷേ മറുവശത്ത് വിദേശ ഇടപാടുകൾ ഉണ്ടെങ്കിൽ, ഈ പത്മകുമാർ വിദേശയാത്ര നടത്തിയത് ഇതിനു വേണ്ടിയാണെന്ന് തെളിയണമെങ്കിൽ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും ഒരുമിച്ച് വിദേശയാത്രകൾ നടത്തിയിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ, ഇതൊക്കെ കൃത്യമായ അന്വേഷണ പരിധിയിലേക്ക് വരണമെങ്കിൽ SIT വിചാരിച്ചാൽ മതിയോ?